ഫ്ളാറ്റിൽ വീട്ടമ്മയെ കെട്ടിയിട്ട് പ്രഷർ കുക്കർകൊണ്ട് തലക്കടിച്ചും കഴുത്തറുത്തും കൊലപ്പെടുത്തി. ഹൈദരാബാദിൽ പട്ടാപ്പകൽ ഞെട്ടിക്കുന്ന കൊലപാതകം അരങ്ങേറിയത്. സംഭവത്തിൽ വീട്ടുജോലിക്കാരായ രണ്ടു പേർക്കെതിരെ പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. ഹൈദരാബാദിലെ സ്വാൻലോക് അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന രേണു അങ്കവാൾ അൻപത് വയസ്സുള്ളയാളാണ് കൊല്ലപ്പെട്ടത്. ബുധനാഴ്ച വൈകിട്ടോടെയാണ് രേണുവിനെ പതിമൂന്നാം നിലയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഫ്ളാറ്റിലുണ്ടായിരുന്ന നാൽപ്പത് ഗ്രാം സ്വർണവും ഒരു ലക്ഷം രൂപയും മോഷണം പോയിട്ടുണ്ട്. പത്ത് ദിവസം മുമ്പ് ഇവരുടെ ഫ്ളാറ്റിൽ ജോലിക്കെത്തിയ ഡാൻഖണ്ഡ് സ്വദേശി ഹർഷയും മറ്റൊരു ഫ്ളാറ്റിലെ ജോലിക്കാരനായ നൗഷാദ് എന്നയാളുമാണ് കൊലപാതകവും കവർച്ചയും നടത്തിയത് എന്ന് പോലീസ് പറഞ്ഞു. സംഭവ ദിവസം വൈകിട്ട് ഇരുവരും ഫ്ളാറ്റിലേക്ക് വരുന്നതിന്റെ തിരികെ ബൈക്കിൽ പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യം നടത്തിയ ശേഷം ഇരുവരും റാഞ്ചിയിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് വിവരമെന്നും ഇവർക്കായി തിരച്ചിൽ നടത്തുന്നു എന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.